കൃപാസന അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. ആദ്യമായി നന്ദി പറയുന്നു. ഞാനിവിടെ, എൻ്റെ പേര് സിന്ധു ഉണ്ണികൃഷ്ണൻ. ഞാൻ പത്തനംതിട്ട ജില്ല കുമ്പഴയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നതല്ലായിരുന്നു. അന്ന് കര കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഞാനിവിടെ വന്നത്. കര കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഞാനിവിടെ വന്നത്. എൻ്റെ വീടും പത്ത് പത്ത് സെൻറ്റ് ഭൂമിയും ഉള്ളത് ജപ്തിയിലേക്ക് നീണ്ട് ജപ്തി ചെയ്യും എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷം ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു അമ്മ, എന്നെപ്പോലെ ഒരു ക്രൈസ്തവയാണ്. ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ പോയി ഉടമ്പടി എടുത്തതാണ്, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ അവിടെ വന്ന് ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്താൽ എല്ലാം അമ്മ നോക്കിക്കോളുമെന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടിയല്ല, ഇവിടുത്തെ കാരുണ്യ പ്രവർത്തനങ്ങളും ഇതും എല്ലാം ഒന്ന് കണ്ട് ഈ സന്നിധിയിലൊന്ന് പ്രവേശിച്ചിട്ട് തിരിച്ചു പോകാൻ വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല, എന്നെ ആരോ വലിച്ചതുപോലെ ക്യൂവിൽ കൊണ്ടു നിർത്തി ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുക്കാൻ ഞാൻ പോയി ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവേ, എൻ്റെ കടക്കാട് എനിക്ക് നഷ്ടപ്പെടരുതേ, എനിക്കെൻ്റെ വീട് നഷ്ടപ്പെടരുത്, എൻ്റെ വീട്ടിലെ പ്രായമായ അമ്മയും ഒൻപത് പേരടങ്ങുന്ന കുടുംബം ഞങ്ങൾ വഴിയാധാരമാവുവേ എന്ന് പറഞ്ഞു. ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി തരണമേ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ അമ്മ മാതാവ് എൻ്റെ വീടിൻ്റെ ജപ്തി ഒഴിവാക്കി തന്നു. വലിയ അത്ഭുതമായിട്ട് തന്നെ അൻപത്തി അഞ്ചാമത്തെ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അൻപത്തി അഞ്ചാമത്തെ ദിവസം എൻ്റെ വീടിൻ്റെ ജപ്തി ഒഴിവാക്കി തന്നു. മൂന്ന് ലക്ഷം രൂപയും തവണകളായി മാസം മുപ്പതിനായിരം രൂപ വീതം അടയ്ക്കണമെന്നും പറഞ്ഞ് എന്നെ വിട്ട് അവർ സൊസൈറ്റിയിൽ നിന്നാണ് ഞാൻ എടുത്തത്, ലോൺ എടുത്തത്. ആ സൊസൈറ്റിയിൽ നിന്ന് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അൻപതിനായിരം രൂപയും മാസം അയ്യായിരം രൂപ വെച്ച് അടച്ച് നീ പന്ത്രണ്ട് വർഷം കൊണ്ട് നീ ഈ കടം വീട്ടിയെടുത്താൽ മതി, നിന്നെയും നിൻ്റെ വീട്ടുകാരെയും ആ ഭവനത്തിൽ ആ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞു. സത്യം ഞാൻ അമ്മ മാതാവിനോട് നന്ദി പറയുകയാണ്. കാരണം മൂന്ന് കുഞ്ഞുങ്ങളെയും പിന്നെ ഒരു മോളെയും പ്രായമായ അമ്മയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ നിന്ന ആ സമയത്ത് അമ്മ മാതാവ് ഇടപെട്ട് അമ്മ മാതാവിൻ്റെ സ്ഥാനത്ത് അമ്മ മാതാവായിട്ട് വന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആ അമ്മയും കൊണ്ട് എന്നോട് പറയിപ്പിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എന്നെയും കൊണ്ട് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി പൂർത്തീകരിച്ചില്ല. ഈ മാർച്ച് മാർച്ച് പതിനെട്ടാവുമ്പോഴേ തൊണ്ണൂറ് ദിവസമേ ആവത്തുള്ളൂ ആദ്യത്തെ ഉടമ്പടി പൂർത്തീകരിക്കത്തുള്ളൂ. എന്നാലും ആ പോ ഉടമ്പടി പൂർത്തീകരണത്തിന് മുമ്പ് തന്നെ എൻ്റെ അമ്മ മാതാവി അവിടെ ഒരു വലിയ അത്ഭുതം പ്രവർത്തിച്ചു. എനിക്ക് വേണ്ടി വലിയ വലിയ അത്ഭുതം, ഒരിക്കലും നടക്കത്തില്ല. വസ്തു വിറ്റ് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകണം, സെക്യൂരിറ്റി കൊടുക്കാൻ എൻ്റെ ഈ പൈസയില്ല, മാസം വാടക കൊടുക്കാൻ കാശില്ല, ഒരു തുണിക്കടയിലെ ജോലിക്കാരിയായി എനിക്ക് അതിനൊന്നും കഴിയത്തില്ല മാതാവേ, എന്നെ എന്തേലും ചെയ്യ, എനിക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിക്കണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതിരുന്ന എനിക്ക് അൻപതിനായിരം രൂപ അടയ്ക്കാൻ എൻ്റെ കടയുടെ മുതലാളിയും ഞാൻ ചോദിച്ചവരെല്ലാവരും എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് അൻപതിനായിരം രൂപയും അയ്യായിരം രൂപ വെച്ച് മാസത്തവണകളിലുമാക്കി എനിക്ക് തന്നു. എനിക്ക് നന്ദി എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. പിന്നെ ഈ പരാതികളെല്ലാം കൊടുക്കാൻ ഇതിൻ്റെ നടപടി ക്രമങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയാൻ പോകുന്ന സമയത്തെല്ലാം അമ്മ മാതാവ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് എന്നെ അനുഗ്രഹിച്ചാണ് എന്നെ വിട്ടത്. എന്നെ അനുഗ്രഹിച്ച് അമ്മ മാതാവിൻ്റെ മുന്നിൽ മുന്നേ വന്നുണ്ടെ ഓരോരുത്തർക്കും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ കുളിച്ചിട്ട് വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് ഈ പരാതിയുമായിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അമ്മ മാതാവ് എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് മുല്ലപ്പൂവിൻ്റെ മണം തന്നു. ഈ ജപ്തി ഒഴിവായി അൻപതിനായിരം രൂപ അടച്ച് അയ്യായിരം രൂപയും തവണയായിട്ട് അടച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ സന്തോഷത്തോട് വീട്ടിൽ ചെന്ന് അന്ന് സന്ധ്യ പ്രാർത്ഥന ചെയ്തപ്പോൾ മാതാവിൻ്റെ ഫോട്ടോയുടെ പ്രതിരൂപം പച്ച പച്ചയും നീലയും കറ കലർന്ന ഒരു പ്രകാശത്തിൽ എനിക്കവിടെ ആ അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു എൻ്റെ വീട്ടിൽ. ആ മണ്ണ് എനിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, എന്നും ആ മാതാവിൻ്റെ തിരി കത്തിച്ച് ഈ സായാഹ്ന പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലാൻ എനിക്ക് ഈ ഭവനത്തിന് സാധിക്കണേന്ന് മാത്രമേ എനിക്ക് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാനുള്ളൂ. കൃപാസന പത്രം ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ കൈക്ക് വേദനയായിട്ടും കാലിന് പെരുപ്പുമായിട്ട് പോകുമ്പോൾ പത്രങ്ങൾ, കൃപാസന പ്രവർത്തനങ്ങൾ പത്രം അവിടെ കാണുന്ന രോഗികൾക്കും ആൾക്കാർക്കും എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഒരിടത്ത് പത്രം കൊടുത്തപ്പോൾ മാത്രം അവരെൻ്റെ പത്രം വാങ്ങിച്ചിങ്ങനെ നോക്കി വെച്ച് എൻ്റെ മുന്നിൽ തന്നെ ആ കസേരയെ വെച്ചു. അപ്പോൾ വേറെ ആരോ ഒരാൾ കൂടി അവർക്ക് പത്രം കൊടുത്തിരുന്നു, അവരും കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പത്രവും ഞാനെടുത്ത് തിരിച്ച് അത് രണ്ടും ഞാൻ അവിടെ വെച്ച് നിഷേപി നിഷേധിച്ചില്ല. ഞാനത് എടുത്തുകൊണ്ട് പോയി വേറെ രണ്ട് പേർക്ക് കൊടുത്തു. അവർ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ നീ അവിടെ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ അല്ലെങ്കിൽ നീ പോയിട്ട് അവിടുന്ന് ഫലമുണ്ടോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഫലത്തിന് വേണ്ടിയല്ല ഞാൻ പോകുന്നത്, എനിക്ക് അമ്മ മാതാവിൻ്റെ നല്ല കടാക്ഷം ഉണ്ടായിട്ടുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ ഭവനം ഭവനത്തിൽ നിന്ന് ഞാൻ ഇറങ്ങേണ്ടി വരില്ല എന്ന് എനിക്ക് ഉറപ്പ് കിട്ടി എന്ന് ഞാൻ പറഞ്ഞു.
ഉറപ്പ് കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ, രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അമ്മ മാതാവ് അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ ഒന്നും ചെയ്തില്ല, അതിനുള്ള സാഹചര്യം അല്ലായിരുന്നു എൻ്റെത്, എനിക്കതിനുള്ള മനസ്സിന് ധൈര്യവും കിട്ടിയില്ല, ഞാൻ എന്ത് കാരുണ്യ പ്രവർത്തനമാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചുകൊണ്ട് പ്രകാശധാര എന്നുള്ളൊരു പേരാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ച് പ്രകാശധാര എന്താണെന്ന്. എൻ്റെ പത്തനംതിട്ട ജില്ലയിലെ ഒരു ബുദ്ധിമാന്ദ്യം ഇല്ലാത്ത കുട്ടികളും അനാഥരായ കുട്ടികളെയും പഠിപ്പിക്കുകയും അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു പ്ര സ്ഥാപനമാണ് അതെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. ഞാൻ അവിടെ പോവുകയും ഞായറാഴ്ച ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച അവിടെ പോയി, പതിനൊന്നാം തീയതി അവിടെ പോയി. അവിടെ എൺപത്തി മൂന്ന് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഒരു ദിവസത്തെ ഉച്ചഭക്ഷണവും മൂന്ന് പെൺകുട്ടികളുണ്ട് അനാഥരായത്, ആ കുട്ടികൾക്ക് വസ്ത്ര വസ്ത്രവും വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാൻ അവിടെ പറഞ്ഞു. വീട്ടിൽ ചെന്ന് വൈകുന്നേരമായപ്പോഴത്തേക്ക് എനിക്ക് സൊസൈറ്റിയിൽ അടയ്ക്കാനുള്ള അൻപതിനായിരം രൂപയും കിട്ടി. ഞാൻ ചോദിച്ചവരെല്ലാവരും എന്നെ വിളിച്ച് പറഞ്ഞു, നിനക്കടയ്ക്കാനുള്ള പൈസ ഞാൻ തരാം ഞാൻ തരാമെന്ന് പറഞ്ഞു. ഇതിലും കൂടുതൽ അമ്മയുടെ കടാക്ഷം എനിക്കിനി എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ തിരുവചനം ഇപ്രകാരം പറയുന്നു: ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുമൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ പഠിച്ചു. ഓരോ ജീവിതാനുഭവങ്ങളും എങ്ങനെയാണ് കൂടുതൽ ദൈവാനുഗ്രഹപ്രദമായി എന്ന് പിന്നീട് പറയുവാൻ നമ്മെ യോഗ്യരാക്കുന്നത്. തൻ്റെ വീടിൻ്റെ ജപ്തി, അത് തീർച്ചയായിട്ടും ജപ്തി നടക്കും എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് ഈ മകള് ഇവിടെ വരുന്നത്. മൂന്നര ലക്ഷം രൂപയോളം കൊടുക്കണമെന്ന് പറഞ്ഞിടത്ത് പിന്നീട് അത് അൻപതിനായിരമാകുന്നു. വീണ്ടും അയ്യായിരം രൂപ വെച്ച് പന്ത്രണ്ട് വർഷം കൊണ്ട് അടച്ചാൽ മതി എന്നൊക്കെയാണ് പിന്നീട് ഇവർക്ക് ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമാധാനത്തോടെ, മനസ്സമാധാനത്തോടെ പിന്നീട് തനിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞു. അതുവരെയും തനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഒൻപത് അംഗങ്ങളുള്ള വീടാണ്. അപ്പോഴെല്ലാവരെയും കൂട്ടി എങ്ങോട്ട് പോകും? തനിക്ക് തുച്ഛമായ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡിനും അങ്ങനെയൊക്കെ തന്നെയാണ്. തങ്ങൾക്ക് വേറെ പോകാൻ ഒരു ഇടവുമില്ല. വേറെ ആരും പൈസ തന്ന് അനുഗ്രഹിക്കാൻ, പൈസ തന്ന് സഹായിക്കാനുമില്ല. ആ ഒരവസ്ഥയിൽ ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അമ്മ എങ്ങനെ ഈ കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ സമയ ചുരുക്കം, അതായത് ഹൃദയം നൊന്തുള്ള മക്കളുടെ വിളി അതൊരിക്കലും അമ്മ നിരസിക്കില്ല. അമ്മ അത് കണ്ടറിഞ്ഞ് അമ്മ നമ്മുടെ കൂടെ തന്നെ വന്ന് സുഗന്ധാഭിഷേകമായി ഈ മകൾക്ക് അമ്മയുടെ സാന്നിധ്യമുണ്ടായി എന്ന് പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ താൻ ചെയ്തിട്ട് വരുമ്പോൾ തന്നെ തനിക്ക് അതുവരെയും തൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അൻപതിനായിരം രൂപ പലരിൽ നിന്നായി ഈ മകൾക്ക് കിട്ടി എന്നാണ് നാം കേട്ടത്.
അങ്ങനെ ജീവിതത്തിൽ ദുരിതങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഉപകാരമായി മാറുന്നത്? പിന്നീട് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ, ഇനി എനിക്കൊന്നും വേണ്ട. ഒരു അക്രൈസ്തവയായ സഹോദരിയാണ് ഇത് പറയുന്നത്. എനിക്കിനി എന്താണ് കൂടുതൽ വേണ്ടത്? ദൈവം തന്നെയല്ലേ എനിക്ക് ഏറ്റവും വലിയ സ്വത്തായിട്ടുള്ളത്, ഇനി എനിക്കൊന്നും വേണ്ട എന്നാണ് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കൂടുതൽ വിശ്വസ്തതയും സത്യസന്ധതയും കാണിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഇടപെടുന്നു, ഈശോ കൃപകൾ ചൊരിഞ്ഞ് അനുഗ്രഹിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും ഇവർക്ക് ലഭിച്ച മനസ്സമാധാനത്തിനും സ്വസ്ഥതയ്ക്കുമൊക്കെ ദൈവം ഇവരുടെ ജീവിതത്തിലേക്ക് കനിഞ്ഞിറങ്ങിയ അനുഭവങ്ങളാണ് അതിന് നമുക്ക് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.